Hello guys, welcome back our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആറന്മുള വള്ളംകളി കാണാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പാർക്കിങ്ങിലാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് അമ്പലത്തിനോട് നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിനടുത്തുള്ള സത്രക്കടവിൽ അവിടെ പോയി നിന്ന് വള്ളംകളി കാണാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആ കടവിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് വള്ളംകളി കാണുന്നത്. വീട്ടിൽ ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ട്. ആറിൻ്റെ രണ്ട് സൈഡും ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.
എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൃദയം നിറയുമ്പോൾ വാസ്തവത്തിൽ വാക്കുകൾക്കൊരു പ്രസക്തിയും ഇല്ലാതെയാകും. കാരണം നാം എല്ലാവരും ഒരേ നമ്മുടെ ആറന്മുള എന്നുള്ള വികാരമാണ്. ആ വികാരം എന്നത് നമ്മുടെ ഉത്രട്ടാതി ജലോത്സവം എന്നുള്ള വികാരമാണ്. നാം എല്ലാവരും ഒന്നാണ് എന്നുള്ള വികാരമാണ്. എത്രയോ സവിശേഷമായ കാര്യങ്ങളാൽ വ്യത്യസ്തമായി നിലനിൽക്കുന്നതാണ് പമ്പയുടെ പെരുമാറിലൂടെ നടക്കുന്ന ഉത്രട്ടാതി ജലമേള. ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് അഭിനന്ദിക്കുകയും.
ആയിട്ടാണ് ഈ ആറന്മുളയില് ഈ പ- പമ്പാ നദിയിലൂടെ കുഞ്ഞോളങ്ങൾക്ക് ഹരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചിൽ കണ്ടോ? മനോഹരമായി ആ താളത്തിൽ ആ തുഴകളൊന്ന് കുത്തി അമർത്തി നീട്ടി ഇങ്ങനെ വലിക്കുമ്പോൾ.
രണ്ടാം ഹീറ്റ്സ് മത്സരത്തില്.
നമ്മുടെ ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
എല്ലാ പ്രാവശ്യം ടി വിയിലാണ് കാണാറുള്ളത്. പക്ഷേ ടി വി കാണുന്ന പോലല്ല, നേരിട്ട് കാണുമ്പോൾ ആ ഒരു വൈബ് ഒരു വേറെ തന്നെയാണ്.
ഞങ്ങൾ ഫൈനൽ വരെ ഒന്നും കാണാൻ നിന്നില്ല. ഒരു നാലരയൊക്കെ ആയപ്പം അവിടെ നിന്ന് ഇറങ്ങി.
ആറന്മുള എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇപ്രാവശ്യം.